അതിലേക്ക് ഒരു ഗ്ലാസ് പുട്ടിന്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. പുട്ടിന്റെ വറുത്ത അരിപ്പൊടി, ഇത് വീട്ടിൽ പൊടിച്ചെടുത്ത പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മാവെടുത്ത അതേ ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് മാവിന് ഒരു ഗ്ലാസ് വെള്ളം. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. ശകലം സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾ, അയ്യോ അര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനിയൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനിയൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി. മാവിനെ ഞാൻ ഇതെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ എന്തോന്നാണ് എള്ള്, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാളയൊക്കെ വളരെ കുറച്ചേ എടുത്തുള്ളൂ. ഇനി നിങ്ങൾ കൂടുതൽ മാവൊക്കെ എടുക്കണമെങ്കിൽ അതനുസരിച്ചെല്ലാം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ശരി, അപ്പോൾ മാവ് ഇതുപോലെ ഉരുളകളാക്കണം. അപ്പോൾ ചപ്പാത്തി കുഴക്കണ പോലെ കുഴ മാവ് കുഴയ്ക്കുമല്ലോ, അതേപോലെ നല്ല പരുവപ്പെടുത്തി എടുക്കണം മാവ്. എന്നാലേ ഇതുപോലെ ഉരുണ്ട് വരുവുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ല മാവ് പരുവപ്പെടുത്തി എടുക്കണം, ഉണ്ടല്ലേ. എന്നിട്ട് ഇതുപോലെ വിരൽ വെച്ച് ഇങ്ങനെ ഹോളാക്കി കൊടുക്കണം. എന്നിട്ട് തിരിച്ചും ഇതുപോലെ ഇവിടെ ഹോളാക്കി കൊടുക്കണം. ഈ ഓയിലിൽ ശകലം നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ആണ് കണ്ടല്ലേ നമ്മുടെ.